ചവറ മണ്ഡലത്തിൽ RSPയുടെ നേതൃത്വത്തിൽ പ്രചാരണ ജാഥകൾ സംഘടിപ്പിച്ചു. പന്മന ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ജാഥ ശങ്കരമംഗലത്ത് നിന്നുമാണ് തുടങ്ങിയത്. മണ്ഡലത്തിലെ വികസന മുരടിപ്പിനും സംസ്ഥാന സർക്കാരിന്റെ അഴിമതിക്കുമെതിരെയാണ് ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്.
മതഭ്രാന്തന്മാർ തുലയട്ടെ, പുലരട്ടിവിടെ പുലരട്ടെ, മതേതരത്വം പുലരട്ടെ.
ചവറ മണ്ഡലത്തിലെ വികസന മുരടിപ്പും പിണറായി സർക്കാരിന്റെ അഴിമതി ഭരണവും ആരോപിച്ചാണ് RSP local കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രചരണ ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി പന്മന ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലും പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി താജു പോരൂക്കര ക്യാപ്റ്റനായ ജാഥ ശങ്കരമംഗലത്ത് CP Sudheesh Kumar ഉദ്ഘാടനം ചെയ്തു. വാഴയിൽ അസീസ് പതാക കൈമാറി. പന്മനയിലെ എല്ലാ വാർഡുകളിലൂടെയും സഞ്ചരിച്ച ജാഥ പുത്തൻചന്തയിൽ സമാപിച്ചു. സമാപന യോഗം RSP Chavara മണ്ഡലം സെക്രട്ടറി ജസ്റ്റിൻ ജോൺ ഉദ്ഘാടനം ചെയ്തു.
ഒക്കെ അധിവസിക്കുന്നവർ ഇതിന്റെ കെടുതികൾ മൂലം ഇതിന്റെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ട് ദുരിതപൂർവമായ സാഹചര്യത്തിൽ കൂടി ജീവിക്കുവാൻ വിധിക്കപ്പെട്ടവർ, അവരുടെ ജീവിതം അവരെ ഒന്ന് പുനരധിവസിപ്പിക്കുക. എടാ, തുടർച്ചയായി ഒരു ഗവൺമെന്റ് വന്നാൽ ആ ഗവൺമെന്റിന് കഴിയണ്ടേ? ഒരു ഗവൺമെന്റ് 5 വർഷക്കാലം കൊണ്ട് കാലാവധി പൂർത്തീകരിച്ച ഗവൺമെന്റ് ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. അവരുടെ വീഴ്ചയാണെങ്കിൽ കൂടി നമുക്ക് പറഞ്ഞു നിൽക്കാം, ഞങ്ങൾക്ക് 5 വർഷമേ കിട്ടിയുള്ളൂ. പക്ഷെ അതാണോ സ്ഥിതി? 9.5 വർഷക്കാലമായി ഈ സംസ്ഥാനം ഭരിക്കുന്ന, 9.5 വർഷക്കാലമായി ഈ സംസ്ഥാന സർക്കാരിന് കൈവെക്കുവാൻ വേണ്ടി ഇവിടെ നിന്ന് ജയിച്ചു പോകുന്ന MLA-മാർ ഈ പ്രദേശത്തെ വികസന പ്രശ്നങ്ങളിൽ, വികസന പ്രവർത്തനങ്ങളിൽ, ഈ പ്രദേശത്തെ അടുത്ത തലമുറയ്ക്ക് ഇവിടെ പണിയെടുക്കുവാൻ, തൊഴിലെടുക്കുവാനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്ന കാര്യത്തിൽ എന്ത് കൊണ്ടുവരുവാൻ കഴിഞ്ഞു എന്ന് RSP വെല്ലുവിളിച്ച് ചോദിക്കുകയാണ്.
C Unnikrishnan അധ്യക്ഷത വഹിച്ചു. പാലോട്ട് രമേശ് ബാബു, മനോജ് മോൻ, HA Latheef, Bilal Panakkattu, Sukanya, V Shilu, Hashim, Subhash Kallada, Rafeeq Kizhakkeveedan എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.